കൺമണി ഇതേപോലെ തന്നെ നല്ല ടൈറ്റിൽ, അതുപോലെ അർജുൻ അശോകന്റെ, അതേപോലെ മൊത്തത്തിൽ നല്ല അഭിനയം നല്ല ജീവിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റിയ വലിയൊരു മെസ്സേജാണ്. ഓവറോൾ പടം നല്ല ഇതാണ്. വിഷ്വൽ എഫക്റ്റ് കൊള്ളാം, എല്ലാം കൊണ്ടും സൂപ്പർ മൂവി. എല്ലാവരും കാണുക. നിങ്ങളെ റിവ്യൂ പറയാൻ നിങ്ങളും പോയി കണ്ടിട്ട് നിങ്ങളും അഭിപ്രായം പറയുക. Thank you so much, Mister Ani Kohli. Okay, thank you, thank you Anil bhai, Anil bhai. See you, see you.
Anbodu Kanmani കണ്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായ പടം? ഇഷ്ടമായ?
അടിപൊളി മൂവി.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി മൂവി. എല്ലാവരും കണ്ടിരിക്കാൻ പറ്റിയ, ഫാമിലി മൊത്തം പോയി കാണണം. പക്ഷെ ഞാൻ അത്രയ്ക്കും എന്താ പറയുക, എക്സ്പീരിയൻസ്ഡ് ആയിട്ട് എന്താണ്?
ഫീൽ ഗുഡ് ആണോ? ഫീൽ ഗുഡ് മൂവിയാണോ?
ആ, അതെ, തീർച്ചയായിട്ടും ഫീൽ ഗുഡ് മൂവിയാണ്. എന്താ പറയുക, ന്യൂ കപ്പിൾ ഫാമിലി എന്നുവെച്ചാൽ മാരീഡ് കഴിഞ്ഞിട്ടുള്ളവർക്കും കാണാം.
അർജുൻ അശോകൻ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയല്ലേ? നല്ല ആക്ടിങ് അല്ലേ? നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു അത് ജീവിക്കുകയാണ്.
അർജുൻ അശോകൻ ഓരോ പടം കൂടുന്തോറും
അതെ, നാച്ചുറൽ ആയിട്ടുള്ള.
നീ പടം കണ്ടോടാ? നീ കുറെ നേരം കാര്യം പോയി.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല നല്ല പടമാണ്. ഫാമിലിയായി ഇരുന്ന് കാണാൻ പറ്റിയ പടമാണ്. ഞാനൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
റോളുണ്ട്. ആ, ഞാൻ കണ്ടിരുന്നു.
ശ്രദ്ധിക്കുക, KL
എൻ്റെ നാട്ടിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്.
അതെ.
07 CT 7134 വാഹനം മാറ്റിക്കൊടുക്കുന്നതാണ്.
നല്ല പടമാണ്, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആ, ഓക്കെ.
ശരി.
ദയവായി ശ്രദ്ധിക്കുക.